ഹായ്, തിയേറ്ററിൽ കാര്യമായിട്ട് ശ്രദ്ധിക്കാതെ പോയ ഒരു കുഞ്ഞിപ്പടം പരിചയപ്പെടുത്തി തരാം. ആ, സ്താനാർത്തി ശ്രീക്കുട്ടൻ, വിനേഷ് വിശ്വനാഥനാണ് ഈ പടം ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്. ആളുടെ ആദ്യത്തെ സിനിമയാണ്. ഈ സിനിമ ശരിക്കും ആ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സിനിമയാണെന്ന് നമുക്ക് തോന്നും. അതായത് ആർട്ടിസ്റ്റ് അധികവും ആ, കുട്ടികൾ തന്നെയാണ്. പക്ഷെ ശരിക്കും ഈ പടം ആ, അധ്യാപകരൊക്കെ കണ്ടിരിക്കേണ്ട വളരെ നൈസ് ആയിട്ടുള്ളൊരു പടമാണ് കേട്ടോ. ഈ പടം ഡിസ്കസ് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ രാഷ്ട്രീയമുണ്ട്, കാസ്റ്റിസം ഉണ്ട്, അതുപോലെ തന്നെ കുട്ടികളെ ഏത് രീതിയിൽ ട്രീറ്റ് ചെയ്യണം, കുട്ടികളുടെ സൈക്കോളജിയും കാര്യങ്ങളൊക്കെ വളരെ സബ്റ്റിലായിട്ട് നോർമലായിട്ട് പറഞ്ഞു പോയിട്ടുള്ള ഒരു നൈസ് പടമാണിത്. നമ്മളെന്തോ രാഷ്ട്രീയം പറയാൻ വേണ്ടി പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഫോഴ്സ്ഫുള്ളി ചെയ്യുന്നതല്ല, വളരെ നോർമലായിട്ട് ന്യൂട്രലായിട്ട് പറഞ്ഞു പോകുന്നൊരു പടം. പക്ഷേ സിനിമയുടെ ക്ലൈമാക്സ് എത്തുന്ന സമയത്ത് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ ആൾക്കും തോന്നും, ആ ഇത് ശരിയാണെന്നൊരു തോന്നൽ നമുക്ക് ഉണ്ടാക്കി തരുന്നൊരു പടമാണിത്. ആ, വിനേഷിന്റെ ആദ്യത്തെ പടമാണ്. കാര്യമായ രീതിയിൽ തിയേറ്ററിൽ ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഈ പടം തിയേറ്റർ വാച്ചിനെ ഡിമാൻഡ് ചെയ്യുന്ന സിനിമയൊന്നുമല്ല കേട്ടോ. ഇത് ഒ ടി ടിയിലും കണ്ടാലും ഇത് വർക്കാവും. വളരെ നല്ല രസമുണ്ട് ഈ പടം കണ്ടിരിക്കാനായിട്ട്. അതായത് ഒരു ആദ്യത്തെ വർക്കാണെന്ന് നമുക്ക് തോന്നുകയില്ല. പിന്നെ ഈ സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്കൂൾ ബേസ്ഡ് ആയിട്ടുള്ള സിനിമയാണ്. അപ്പോൾ നമുക്ക് എല്ലാ ആൾക്കാർക്കും റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ സ്കൂൾ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള, എൻജോയ് ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും സിറ്റുവേഷൻസും തമാശകളൊക്കെ ഈ സിനിമയിൽ വന്നു പോകുന്നുണ്ട്. അതൊക്കെ വളരെ നൈറ്റ് എന്താണ് നല്ല നൈസായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കുട്ടികളുടെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കങ്ങനെ ആദ്യമായിട്ട് ചെയ്യുന്നത് പോലെ ഒന്നും ഫീൽ ചെയ്യില്ല. അതായത് ഈ ചൈൽഡ് ആർട്ടിസ്റ്റുകളെ കൊണ്ട് അഭിനയിപ്പിക്കുക വെച്ചാൽ നല്ല നല്ല പണിയാണ്. കാരണം കുട്ടികൾ എന്ത് ആർട്ടിഫിഷ്യലായിട്ടൊന്നും ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും, വലിയ ആൾക്കാരെ പോലെയല്ലല്ലോ. പക്ഷേ ഈ സിനിമയിലെ ചൈൽഡ് ആർട്ടിസ്റ്റുകളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ, അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ക്ലാസ്സിൽ തന്നെ ചില പീർ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. മീൻസ് ഇപ്പം എന്തെങ്കിലുമൊക്കെ ഒരു പേരൊക്കെ ഇടും, ഡേഞ്ചർ ബോയ്സ് എന്നും സ്മാർട്ട് ബോയ്സ് എന്നൊക്കെ ഇട്ടിട്ട്. അതുപോലെ ഈ സിനിമയിലും അങ്ങനെ ഒരു ഗ്യാങ് ഉണ്ട്, ഭസ്മം, അതാണ് ആ ടീമിന്റെ പേര്. ഇലുമിനാറ്റി ഗ്യാങ് ആണ്. ഒരു മൂന്ന് കുട്ടികളുടെ ഒരു ടീമാണിത്. പക്ഷെ അത് രസമാണ് കണ്ടിരിക്കാനായിട്ട്. പിന്നെ അവർക്കൊരു നേതാവൊക്കെ വരുന്നുണ്ട്. ഇനി മെയിൻ ക്യാരക്ടേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് ഞങ്ങൾ മെയിൻ കഥാപാത്രങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട് ചില സിനിമയിലുണ്ടാവില്ലേ, മീൻസ് ഇപ്പൊ ഈ കുട്ടികളെ ബേസ് ബേസ് ചെയ്ത് വരുന്ന സിനിമകളിലൊക്കെ പ്രധാന കഥാപാത്രങ്ങൾക്കെല്ലാം വല്ലാത്തൊരു ഇമ്പോർട്ടൻസ് കൊടുത്ത് പ്രൊജക്ട് ചെയ്ത് അങ്ങനെ കൊണ്ടുവരും. പക്ഷെ ഈ പടം എന്ന് വെച്ചാൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത നമ്മുടെ ഒരു സ്കൂൾ ലൈഫ് ഉണ്ടല്ലോ, അതുപോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. അല്ലാതെ ഏതെങ്കിലും ഒരു കഥാപാത്രത്തിന് പ്രത്യേകമായിട്ട് അങ്ങനെ ഒരു പരിഗണനയോ അങ്ങനെയൊന്നും ആ, ഈ സിനിമയിൽ കൊടുത്തിട്ടില്ല. അതൊക്കെ വളരെ നൈസായിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം, ഈ സിനിമയിൽ അധ്യാപകരായിട്ട് അഭിനയിച്ചിട്ടുള്ള ആൾക്കാരാണ്. ആ, aju varghese ഇന്റെ കഥാപാത്രം സി പി എന്നാണ് ക്യാരക്ടറിന്റെ പേര്, ചക്രപാണി. ആ കഥാപാത്രം അതുപോലുള്ള ഒരു- ഒരുപാട് അധ്യാപകരെ നമ്മൾ എന്താണ് സ്കൂൾ ലൈഫിൽ കണ്ടിട്ടുണ്ടാകും. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴും ഇതുപോലത്തെ ഒരാളുണ്ടായിരുന്നു. നിങ്ങളുടെ സ്കൂൾ ലൈഫിലും കണ്ടിട്ടുണ്ടാകും. സിനിമ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് എല്ലാ ആൾക്കാരും ഒരു ദേഷ്യത്തോടെ എന്താണ് എന്തോ ഒരു വിദ്വേഷത്തോടെ ട്രീറ്റ് ചെയ്യുക, മറ്റുള്ളവര് മറ്റുള്ളവർ തിരിച്ചിങ്ങോട്ടേക്കും എന്താണ് അയാളെ കാണുമ്പോഴത്തേക്ക് എല്ലാവരും പേടിക്കണം, ബഹുമാനിക്കണം, അങ്ങനെ നിർബന്ധമുള്ള ചില കുരങ്ങന്മാരെല്ലാം ഉണ്ടാവുമല്ലോ. അതുപോലത്തെ ഒരു കഥാപാത്രമാണ് aju varghese ഇന്റെ സി പി എന്ന് പറയുന്നൊരു ആ, ആള്. അത് നല്ല വൃത്തിയായിട്ട് വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന് johny antony പ്ലേ ചെയ്തിട്ടുള്ളൊരു അധ്യാപകന്റെ റോളുണ്ട്. അതും വളരെ നന്നായിരുന്നു. അതുപോലത്തെ ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. ക്ലാസ്സിൽ ഇങ്ങനെ തമാശ എല്ലാം പറഞ്ഞ് വലിയ സീരിയസ് ഒന്നും അല്ലാത്ത, പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അധ്യാപകന്റെ റോളിലാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. സ്കൂളിൽ നടക്കുന്ന ഒരു ഇലക്ഷനാണ് ഈ സിനിമയുടെ മെയിൻ പ്ലോട്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ടേണിംഗ് പോയിന്റ് എന്നൊക്കെ പറയുന്നത്. സോ ആ ഇലക്ഷനും എന്ത് സംഭവിക്കുന്നു, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഈ കുട്ടികളെടുക്കുന്ന ചില എന്താണ് തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെയാണ് പിന്നീട് ആ സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതും എനിക്ക് പേഴ്സണലി വളരെയധികം റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. കാരണം ഞാനും സ്കൂൾ ഇലക്ഷനും അനുസരിച്ച് തോറ്റു തുന്നം പാടിയ ഒരാളാണ്. അത് അപ്പൊ നമുക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. നല്ല രസമാണ് ഇത് കണ്ടിരിക്കാനായിട്ട്. അങ്ങനെ നമ്മൾ തമാശകളൊക്കെ എൻജോയ് ചെയ്തൊരു ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫിലേക്ക് കടക്കുന്ന സമയത്താണ് സൈജു കുറുപ്പിന്റെ ഒരു എക്സ്റ്റൻഡഡ് കാമിയോ റോൾ വരുന്നത്. ആ റോള് അടിപൊളിയായിരുന്നു കേട്ടോ. ഭായിജ എന്നാണ് ക്യാരക്ടറിന്റെ പേര്. നല്ല രസമായിട്ടുണ്ട്. അതായത് കുറച്ചേ ഉള്ളൂ, പക്ഷെ നമ്മൾ ചിരിച്ച് വല്ലാത്തൊരവസ്ഥയിലെത്തും. അതായത് ഫസ്റ്റ് ഹാഫ് മൊത്തം നമ്മൾ ഈ കുട്ടികളുടെ തമാശ എല്ലാം കണ്ട് ചില കാര്യങ്ങളൊക്കെ നമുക്ക് ക്രിഞ്ചായിട്ടൊക്കെ ഫീൽ ചെയ്യും. കാരണം നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, പക്ഷെ എല്ലാത്തിലും ഒരു പുതുമയുണ്ട്. സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്താണ് നമ്മുടെ ലെവലിൽ നമുക്കൊന്ന് ചിരിക്കാൻ വേണ്ടി പറ്റും. അതായത് വളരെ മെച്യൂർ ആയിട്ടുള്ള ഒരാൾ പക്ഷേ കുട്ടികളുടെ കൂടെ കൂടി ഇങ്ങനെ തമാശ കളിക്കുന്ന ഒരു ഭാഗമാണ് ഈ സൈജു കുറുപ്പിന്റെ റോളിലൂടെ വരുന്നത്. അതും നല്ല രസമാണ് കണ്ടിരിക്കാനായിട്ട്. പിന്നെ ഈ സിനിമയുടെ ക്ലൈമാക്സിലേക്ക് വരുന്ന സമയത്താണ് ശരിക്കും നമ്മുടെ സ്കൂളിലൊക്കെയുള്ള ഈ ഡിസ്ക്രിമിനേഷൻ, അതുപോലെ തന്നെ സ്കൂളുകളിൽ ഈ കുട്ടികളെ ട്രീറ്റ് ചെയ്യുന്ന ഏഹ് രീതികളുണ്ട്. അത് എല്ലാ അധ്യാപകരും അല്ല, ചില അധ്യാപകർ കുട്ടികളെ ട്രീറ്റ് ചെയ്യുന്ന ചില രീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ സ്കൂളിൽ മൊത്തത്തിലുള്ള ഒരു അറേഞ്ച്മെന്റും കാര്യങ്ങളൊക്കെ ഏത് രീതിയിൽ ഡെവലപ്പ് ചെയ്യണം എന്നൊക്കെ വളരെ സബ്റ്റിലായിട്ട് ഡയറക്ടർ പറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ സ്കൂളിലെ ഏഹ് കുട്ടികളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇതിൽ കമന്ററി പറയുന്ന ഒരു ചേട്ട ഒരു ചെക്കനുണ്ട് കേട്ടോ. അവന്റെ പെർഫോമൻസും അവന്റെ ഡയലോഗൊക്കെ അടിപൊളിയായിരുന്നു. കാരണം അവൻ ഏത് സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. നല്ല രസമായി തന്നെ അവൻ ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് വന്നിട്ടുള്ള ആ നാല് കുട്ടികളും നല്ല രീതിയിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ആനന്ദ് മന്മഥന്റെ കഥാപാത്രം, സ്കൂളിൽ അധ്യാപകരായിട്ട് അഭിനയിച്ചിട്ടുള്ള മറ്റാൾക്കാർ, ഈ പാരൻസ് ആയിട്ട് വരുന്ന ആൾക്കാർ, അതിലൊരു കുട്ടിയുടെ പാരന്റ് ഉണ്ട്, കുട്ടിയെ കാണാതെ നിന്നിട്ട് ഫേസ്ബുക്കിൽ ലൈവ് ഒക്കെ ഇടുന്നത്, അതൊക്കെ നല്ല രസമാണ് കണ്ടിരിക്കാനായിട്ട്. സോ വളരെ നൈസായിട്ട് കണ്ടിരിക്കാൻ വേണ്ടി പറ്റിയ ആ, രണ്ടേകാൽ മണിക്കൂർ ഡ്യൂറേഷനുള്ള ഒരു കുഞ്ഞി പടമാണ്. പടത്തിന്റെ ക്യാമറയും മ്യൂസിക്കും നല്ല രസമുണ്ട്. ഇപ്പോൾ ഈ പടത്തിൽ നല്ല രണ്ട് പാട്ടുണ്ട്, അതായത് നല്ല രസമാണ്, നല്ല ഫീലുള്ള രണ്ട് പാട്ടുണ്ട്. ആ, ജയഹരി എന്നോ മറ്റോ മ്യൂസിക് ഡയറക്ടറുടെ പേര്. നല്ല വൃത്തിയായി തന്നെ ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന് സിനിമാറ്റോഗ്രാഫി, നല്ല കളർ ടോൺ ആയിരുന്നു ഈ പടത്തിന്റെ കളർ ടോണും ലൈറ്റും. അതായത് കാണുന്ന സമയത്ത് നമുക്കങ്ങനെ വലിയ എക്സ്ട്രാ ലൈറ്റിലോട്ട് അങ്ങനെ വല്ലാണ്ട് ആ, പൊലിപ്പിച്ചിട്ടുള്ള പോലെ ഒന്നുമല്ല, പക്ഷേ നമ്മുടെ ഒരു വാം ലൈറ്റ് ഉണ്ടല്ലോ, നല്ല രസമാണ് കണ്ടിരിക്കാനായിട്ട്. അതും എന്താണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ തോന്നും. വലിയ കളറെല്ലാം കൊണ്ടൊന്നും അങ്ങനെ ആ, കളിച്ചിട്ടൊന്നുമില്ല. നല്ല നൈറ്റായിട്ട് കണ്ണിന് നല്ല രസമാണ് കണ്ടി ആ, അതാണ് നമുക്ക് ഫീൽ ചെയ്യും ശരിക്കും. ആ, കണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു കളർ ടോണും കാര്യങ്ങളൊക്കെ. സോ കണ്ടു നോക്കുക. ഒ ടി ടിയിൽ പടമുണ്ട്, സൈനയിലെ മറ്റുമാണ് പടം റിലീസായിട്ടുള്ളത്. രസമായിട്ട് കണ്ടിരിക്കാൻ വേണ്ടി പറ്റിയ ഒരു കുഞ്ഞി കുഞ്ഞി പടം. പക്ഷേ ഇത് ഡിസ്കസ് ചെയ്യുന്ന പൊളിറ്റിക്സും അതുപോലെ തന്നെ സോഷ്യലായിട്ടുള്ള കാര്യങ്ങളും റെലവെന്റ് ആണ്. സോ കണ്ട് കണ്ടു നോക്കുക. സ്ഥാനാർത്ഥി ശ്രീക്കുട്ടൻ.